ഈ സമയം മുഖ്യാതിഥിയെ സല്യൂട്ട് ചെയ്ത് ഡൈസിന് മുന്നിലൂടെ കടന്നു പോകുന്നത് ലക്ഷ്മി EU നയിക്കുന്ന ഒന്നാം പ്ലാറ്റൂണാണ്. ഈറക്കണ്ടത്തിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെയും അനീഷ. മുഖ്യാതിഥിയെ സല്യൂട്ട് ചെയ്ത് കടന്നു പോകുന്നത് അർച്ചന നയിക്കുന്ന രണ്ടാം പ്ലാറ്റൂണാണ്. കോഴിപ്പറമ്പിൽ വീട്ടിൽ സുബീഷ് KPയുടെയും സുനിതയുടെയും മകളായ അർച്ചന. മൂന്നാം പ്ലാറ്റൂൺ നയിക്കുന്നത് അനന്തകൃഷ്ണൻ. വാലത്ത് വീട്ടിൽ കൃഷ്ണ VSന്റെയും ശാലിനിയുടെയും മകൻ. നാലാം പ്ലാറ്റൂൺ നയിക്കുന്നത് ധീരജ് ED. ഈശ്വരമംഗലത്ത് ദിലീപിന്റെയും രചനയുടെയും മകനായ ധീരജ്. കുട്ടികളോട് സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട SPC cadet, സ്കൂളിലെ 2, 3 ബാച്ച് SPC.